പരുന്തുംപാറ ഭൂമി കയ്യേറ്റത്തിൽ പോലീസിനും തദ്ദേശ സ്വയംഭരണ വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. കയ്യേറ്റ ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ് അനുമതി നൽകിയത്. കയ്യേറ്റക്കാർക്ക് പോലീസും ഒത്താശ ചെയ്യുന്നു. മതചിഹ്നങ്ങൾ സ്ഥാപിച്ചത് പോലീസ് അറിഞ്ഞില്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ലെന്നും കെ സലിംകുമാർ പീരുമേട്ടിൽ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇന്നലെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സെക്രട്ടറിയുടേതാന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കാണാനിടയായി. അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റിലൂടെ പറയുന്നത് എന്താണ്? കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം പണിയുന്നതിന് വേണ്ടി ചെറിയ അനുമതി കൊടുത്തു. ആ ചെറിയ അനുമതി കൊടുത്തത് പഞ്ചായത്തിന് വരുമാനം കൂട്ടാനാണ്. ആ വരുമാനം കൂട്ടാൻ വേണ്ടി ചെറിയ അനുമതി കൊടുത്ത് അടുത്ത് ലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം പണിതപ്പോൾ കൂടുതൽ വരുമാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാരുള്ള നാടാണ് എന്ന തരത്തിൽ നമ്മൾ ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം പണിയുവാൻ വേണ്ടി അനുമതി കൊടുക്കുന്നതും ആ കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് സഹായിക്കുന്നതുമായ ഒരു ഡിപ്പാർട്ട്മെന്റ് കൂടി നമ്മുടെ കേരളത്തിലില്ലയോ? അത് തദ്ദേശ സ്വയംഭരണ വകുപ്പാ. അപ്പൊ ഇത്തരം ആളുകളെ സഹായിക്കുന്ന സമീപനം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറം പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ടല്ലോ. ആ സംവിധാനം എന്ന് പറയുന്നത് അടിപിടി കേസ് മാത്രം കണ്ടുപിടിച്ച് പരിഹരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആണോ? ക്രമസമാധാന ചുമതലയുള്ള പോലീസിനെ സംബന്ധിച്ച് ഗവൺമെന്റിന്റെ സ്വത്തുക്കളായാലും മറ്റു സ്വത്തുവകകളായാലും അത് കയ്യേറുകയോ കൈവശപ്പെടുത്തുകയോ ചെയ്താൽ, അത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കുകയും ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു ജോലിയും കൂടി ഇല്ലയോ?